അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഹാബികൾ ആത്മീയ ചൂഷണം നടത്തുന്നവരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാം ഒരുപാട് തവണ അത് ചർച്ച ചെയ്തതുമാണ്. ജിന്ന് ബക്കറ്റ് വെച്ച് സ്വർഗം തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് വഹാബികൾ ലക്ഷങ്ങൾ തട്ടിയെടുത്ത വീഡിയോ തൊട്ട് താഴെയുള്ള വീഡിയോയിൽ നാം കാണിച്ചിട്ടുണ്ട്, അതാവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ മഞ്ചേരിയിലുള്ള ചരണിയിൽ ജിന്ന് കേന്ദ്രമുണ്ടാക്കി കരൾ രോഗം ബാധിച്ച ഒരു ചെറുപ്പക്കാരന്റെ വയറ്റിൽ ഹിന്ദുക്കൾ ദൈവമായി കാണുന്ന ഗണപതിയാണെന്ന് പറഞ്ഞ് പറ്റിച്ച് ദിവസത്തിന് പതിനായിരം രൂപ വീതം വാങ്ങി അവസാനം ആ ചെറുപ്പക്കാരനിൽ നിന്ന് പണം ലഭിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഭക്ഷണം കൊടുക്കാതെ ക്രൂരമായി മർദ്ദിച്ച് കൊന്നതും വഹാബികളാണ്. വഹാബി നേതാവായ അനസ് മൗലവി തന്നെ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതൊന്ന് കേട്ടു നോക്കാം.
മരിക്കുന്നതിന്റെ ഏതാനും ദിവസം മുമ്പ് അദ്ദേഹം ഒരു വോയിസ് അയക്കാണ്, എന്നെ രക്ഷിക്കണം, ഇവരെ നിങ്ങൾ വെറുതെ വിടരുത്, ഒരിക്കലും വെറുതെ വിടരുത്. മരിച്ചുകൊണ്ടിരിക്കാൻ മനുഷ്യൻ. അത് പറഞ്ഞ് ഏതാണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി, മരണപ്പെട്ടുപോയി. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വേച്ച് വേച്ച് ചുമച്ചിട്ട് ആ ചെറുപ്പക്കാരൻ പറയാണ്, പെട്ടുപോകരുത് മനുഷ്യരെ, പെട്ടുപോകരുത്, നിങ്ങൾ ദഅവത്ത് നടത്തി ജനങ്ങളോട് ഇത് പറ, സലഫി കുടുംബത്തിൽ പിറന്ന ആളാ ഞാൻ, എന്നെയാണ് ഈ കൊണ്ടുപോയി ചെയ്തത്. ആ ചെറുപ്പക്കാരന്റെ വേദന നിറഞ്ഞ മരിച്ചുകൊണ്ടിരിക്കുന്ന ആ വേദനയിൽ നിന്നിട്ട് അദ്ദേഹം പറയുന്ന സംസാരമാണ് നിങ്ങൾ കേൾക്കുന്നത്. എന്താ അദ്ദേഹം പറഞ്ഞത്?
ഫിറോസ് കെ പി കരുളായി. ഞാൻ എനിക്ക് ഈ ലിവർ സിറോസിസിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ഞാനതിന് ഹോമിയോ മരുന്ന് കുറച്ച് കുടിച്ചു. അതിന് ശേഷം അതുകൊണ്ടൊരു സുഖം കാണാഞ്ഞപ്പോൾ പിന്നെ ആയുർവേദ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആശ്വാസം ഉണ്ടായിനി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുടുംബങ്ങളെ സ്വാധീനിച്ച് ഈ മന്ത്രവാദികൾ പിന്നെ എന്നോട് പറഞ്ഞത് ലിവർ സിറോസിസ് അതില്ല, അങ്ങനെ ഒരു അസുഖം എനിക്കില്ല, വയറിൻ്റെ ഉള്ളിൽ ഗണപതിയാണ്, അപ്പോൾ ആ ഗണപതിനെ കൊന്നെങ്കിലേ എൻ്റെ അസുഖം മാറുള്ളൂ, അല്ലാത്ത വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഒരു പത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്താറ് ദിവസത്തോളം അവിടെ ചികിത്സിച്ച് അതിക്രൂരമായ രീതിയിലുള്ള ചികിത്സാ രീതികളേനി ഒരു മരുന്ന് പോലും എന്നെ കുടിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. മരുന്ന് അത് മുസ്ലിങ്ങൾക്ക് ഇവിടെ ഇവിടുത്തെ മരുന്ന് കുടിക്കാൻ പറ്റൂല, ഇത് മുസ്ലിം രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസമില്ലാത്ത ഞങ്ങളെ എന്നെ എൻ്റെ കുടുംബത്തിനെയൊക്കെ ഇവർ ചതിക്കുകയാണ് സാർ. അതുകൊണ്ട് ഇവർക്കെതിരെ എന്തെങ്കിലും ശക്തമായ നടപടികൾ എടുക്കണം. ഇനി മേലിൽ ഇന്ന എൻ്റെ ഒരു അനുഭവം വേറെ ആർക്കും സംഭവിക്കരുത്. അതുകൊണ്ട് ഈ അസുഖത്തിന് ഈ ചികിത്സയ്ക്ക് ശേഷമാണ് ഞാൻ ശാരീരികമായി ആകെ തളർന്നത്. എനിക്ക് ആരോഗ്യപരമായിട്ടും നടക്കാനോ ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതിന് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ. എൻ്റെ ശരീരം പറ്റ ക്ഷീണിച്ചു, പറ്റ തളർന്നു. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞാൻ ആയുർവേദ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ചികിത്സക്ക് ഇവർ ഒരു ദിവസം എന്താവുമെന്ന് ഞാൻ അന്വേഷിക്കാൻ ഞങ്ങൾ അന്വേഷിച്ചു അന്വേഷിച്ചു ഇവരോട് ചോദിച്ചു. ഇവർ പറഞ്ഞ് പതിനായിരം ഉറുപ്പിക ഒരു ദിവസത്തിന്. അത് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ട് അതിന് ചരിത്രത്തിലെ ഏതോ ഒരു ഉദാഹരണം നൂറൊട്ടകമാണ് ഇന അതിന് പ്രതിഫലം കൊടുക്കേണ്ടത്. പക്ഷെ ഞങ്ങളത് ഒരു മര്യാദ പതിനായിരം ഉറുപ്പ്യാണ് ഒരു ദിവസത്തിന് എന്ന് പറയുന്നത്. അതിന് ക്യാഷ് അവരെത്ര എൻ്റെ കുടുംബങ്ങളിൽ നിന്ന് പറ്റിയെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞാൻ എനിക്കത് ശ്രദ്ധിക്കാനും കഴിഞ്ഞിട്ടില്ലേ. ഞാൻ അത്രത്തോളം തളർന്ന്. എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തോളം.
ലാ യഖാഫൂന ലൗ എന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചില്ലേ? അതേ മഞ്ചേരിയിലെ സ്ഥാപനത്തിലാ കൊണ്ടുപോയി ആ കുഞ്ഞിനെ ഇട്ടത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്നിട്ട് ഏറ്റവും വേദനയോടെ അയാൾ മരണപ്പെട്ടു. ആ മരണം സംഭവിച്ചതിന്റെ പിറ്റേന്ന് ഈ ചെറുപ്പക്കാരനയച്ച ക്ലിപ്പുകളുടെ, അയാളുടെ വോയിസുകൾ, അയാൾ പറഞ്ഞ വാക്കുകൾ, മൗലവി ഒരു മനുഷ്യന് ലോകത്ത് ഈ ഒരു ദുരന്തം ഉണ്ടാകരുത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ എന്തും ചെയ്തുതരും. ആ മരിക്കുന്ന നേരത്ത് ആ കുട്ടി പറയാൻ, എന്തും ഞാൻ ചെയ്തുതരും, എവിടെയും ഞാൻ വരും എന്ന് പറയാൻ. അവസാനം അയാൾ മരിച്ചു. ഞാൻ അതിനുശേഷം പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ ചില ആളുകൾ പറഞ്ഞ് നിനക്കെതിരെ കേസ് കൊടുക്കുന്ന. നിങ്ങൾ നോക്കുക, ഈ പറയുന്ന തോന്നിയാസം ചെയ്തവനെതിരെ പ്രസംഗിച്ചപ്പോ കേസ് കൊടുക്കും, കായക്കൊടിയെയും മനസ്സിനെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്ന. ഞങ്ങൾ അന്തസ്സായിട്ട് വെല്ലുവിളിച്ച്, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ കേസ് കൊടുക്ക്. ഇപ്പോഴും ആ വെല്ലുവിളി നിൽക്കുകയാണ്, കേസ് കൊടുക്ക നിങ്ങൾ. എന്തു വലിയ അപവാദവും, എന്തു വലിയ ഒരു ഒരു അക്രമം, എത്ര വലിയ തോന്നിയാസം. ആ തോന്നിയാസാണ് ആ കുഞ്ഞിനോട്, ആ വ്യക്തിയോട് പറഞ്ഞ് പഠിപ്പിച്ച് അവനെങ്ങനെ വളർത്തിയെടുത്തത്. ഇതിന് പറയുന്ന പേരാ മന്ത്രവാദം. ഈ മന്ത്രവാദത്തിന്റെ ഇടപെടലുകളുടെ ലിസ്റ്റ്, കണക്കുകൾ, തെളിവുകൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നിരവധി നിരത്തി വെക്കാൻ നമുക്ക് സാധിക്കുന്നു.
അപ്പൊ ഇത് വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട വിഷയമാണ്. എൻ്റെ പ്രിയപ്പെട്ട വിസ്ഡം സഹോദരങ്ങളോട് പറയാം, നിങ്ങളൊരു ലലാലത്തിലകപ്പെട്ടു പോയി. നേർക്കുനേരെ പറയാലോ, എന്തിനാ വളച്ചു കെട്ടി സംസാരിക്കുന്നത്? ആ ലലാലത്ത് എന്ന് പറഞ്ഞാൽ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു തുടങ്ങിയ ലലാലത്താണ്. ദുർബലമായൊരു ഹദീസിന്റെ വാലിൽ തൂങ്ങി നിങ്ങൾ എരന്നു വാങ്ങിയ ലലാലത്താണ്. അവിടെ നിന്ന് പോയി ചാടിയത് എന്ന് പറഞ്ഞാൽ കുഫ്റിന്റെ ലോകത്താണ്, തൗഹീദിന്റെ ലോകമല്ലത്.
ഇത്തരം ആത്മീയ ചൂഷണം നടത്തുന്നവർ ആരായാലും എതിർക്കേണ്ടത് തന്നെയാണ്. വഹാബികൾ ചൂഷണം ചെയ്താൽ അതിനെ എതിർക്കുക. സുന്നി ഉസ്താദുമാരെന്ന് പറയപ്പെടുന്ന ചില ആളുകൾ ആത്മീയ ചൂഷണം നടത്തിയാൽ മിണ്ടാതിരിക്കുക എന്നത് നമ്മുടെ നയമല്ല. ആര് ചൂഷണം നടത്തിയാലും ചൂഷണം തന്നെയാണ്, എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അവിടെ വഹാബിയാണെന്നോ സുന്നിയാണെന്നോ വ്യത്യാസമില്ല. അത്തരം ചില ആത്മീയ ചൂഷണങ്ങൾ സുന്നി ഉസ്താദുമാരെന്ന് പറയപ്പെടുന്ന, സുന്നി തങ്ങന്മാരെന്ന് പറയപ്പെടുന്ന ചില ആളുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് സുന്നി പണ്ഡിതന്മാർ. ആ വിഷയത്തിൽ പേരോട് ഉസ്താദ് നടത്തിയ ഒരു പ്രഭാഷണം നമുക്ക് കേട്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്.
അകലെ ഞാൻ പറയുന്നില്ല, മലപ്പുറം ജില്ലയിലൊരു സ്ഥലം ഒരു കൊടിമരം കൊണ്ടുവന്ന് കയറ്റീന്. എന്നിട്ട് ഇങ്ങനെ ചുറ്റും കുറെ ആൾക്കാർ, വേറെ കുറെ ആൾക്കാരുണ്ട്, ഒരു പൈസ ഇടുന്ന കൊടിമരം വേറെ ഉണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ചൂഷണമാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. അങ്ങനെ ഈ കൊടിമരം ചുറ്റുക, എന്നിട്ട് ഒരുത്തൻ പ്രസംഗിക്കുക, സഭാമറുവിന്റെ ഇടയിൽ നടന്ന പോലെ ഇവിടെ നടന്നാല്. അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ്, ഇന്നിന്ന തങ്ങന്മാരും മൂല്യന്മാരൊക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം. ഏത് തങ്ങൾ എഴുതിയാലും ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതാ അർബഈൻ നബിയുടെ ശറഹിൽ പറഞ്ഞതാ, അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. ഇന്നും ഒരുത്തന്റെ ക്ലിപ്പ് കേട്ടു, ഒരു തൊപ്പിയുണ്ട്, ഒരു നല്ല ഒല്ലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു അദ്ദേഹം വായിക്കുകയാണ്, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. മെസ്സേജ് എന്താ അറിയോ? ആയിരം റുപ്യ നേർച്ചയാക്കിയിട്ട് പരീക്ഷയെ തോറ്റുവല്ലോ. അപ്പൊ ഇവ ഇയാൾ പറയാണ്, അതേ തീരെ പഠിക്കാത്ത കുട്ടികൾ ആയിരം നേർച്ചയാക്കി പോയാലും ഒരു ലക്ഷം നേർച്ചയാക്കണം, എന്നാലേ ജയിക്കുള്ളൂ. തീരെ പഠിക്കാത്തവനെ ഒരു ലക്ഷം നേർച്ചയാക്കി. കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി കുത്തിരിഞ്ഞിട്ട് കൊച്ചിയിലെത്തിക്കണേ എന്ന് പറഞ്ഞ് ദ്വാരനാ ദ്വാ കുത്തരുണ്ടാവോ? അത് കൊച്ചിയിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറിയിട്ടല്ലേ ദ്വാരക്കണ്ട് കൊച്ചിയിലെത്തിക്കണേ. ഇവർ ഒന്നും പഠിക്കാതെ നിന്നിട്ട് ഒരു ലക്ഷം നേർച്ചയാക്കിയാ ജയിക്കുവോ? അത് ജയിക്കൂല. കാരണങ്ങളുമായി ബന്ധപ്പെടണം. അത് രണ്ട് കാരണവുമായിട്ടും ബന്ധപ്പെടണം. അല്ലാതെ സുബ്ഹാനല്ലാഹ് ഉസ്താദേ ദ്വാരക്കണം, മക്കളില്ല, ദ്വാരക്ക കല്യാണം കഴിച്ചിട്ട് എത്രയായി? കല്യാണം കഴിച്ചിട്ടില്ല.
ഇതുവായിരുന്ന മക്കളെ കിട്ടുമോ? ഓ സുഹൃത്തുക്കളെ, ഇയാൾ പറയാണ് ഒരു ലക്ഷം നേർച്ചയാക്കണോ തീരെ പഠിക്കാത്തവനെ? ആള് ഇസ്ലാമും ഈമാനും ബാക്കിയുണ്ടാവോ? ഇങ്ങനത്തെ ചില തലയെക്കെട്ടുകാരും തൊപ്പിക്കാരും, ഞാൻ എല്ലാരെയും അല്ല കേട്ടോ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, വേറൊരു ആള് നല്ലൊരു തലയെക്കെട്ട്, നല്ലൊരു നീളക്കുപ്പായം, എന്നിട്ട് പറയാണ് നിങ്ങൾക്ക് വേറൊരുത്തന്നെ നശിപ്പിക്കണോ? നിങ്ങൾ ബാളെടുക്കണ്ട, കുന്തെടുക്കണ്ട, ഇങ്ങനെ കൈകൊണ്ട് മൂപ്പര് യാതൊരു ജലാലി വല്ലിക്രാം തന്നെ അപ്പുറം നശിച്ചു പോകും.
കത്തിയില്ലാതെ കഠാരയില്ലാതെ ശത്രുവിനെ പീസാക്കണോ? എളുപ്പവഴി ഇതാ, ഈ ഇടത് കൈ ഇങ്ങനെ വെക്കുക, വലത് കൈ ഒരു പിച്ചാത്തിയായിട്ട് കരുതുക, ഒരു കത്തി ദാ ഇങ്ങനെ അങ്ങോട്ട് ഒരയ്ക്കുക, ഐ ഇങ്ങനെ അങ്ങോട്ട് ഒരയ്ക്കുക. ഒരച്ചിട്ട് യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, അടി പടപടാവനിക്ക് കൊള്ളും.
സുബ്ഹാനല്ലാഹ്, ഇങ്ങനത്തെ ഓരോ സംഗതികൾ പറഞ്ഞിട്ടുള്ള ഈമാൻ നശിപ്പിക്കുന്നു, യുക്തിവാദികൾ ഉണ്ടാക്കുന്നു, നിരീശ്വരവാദികൾ ഉണ്ടാക്കുന്നു, മതവിരോധികൾ ഉണ്ടാക്കുന്നു. എന്തൊരു സങ്കടമാണിത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇസ്ലാമിന്റെ ആശയം ശരിക്ക് പഠിച്ചിട്ട് പറയണം. അറിയാത്ത മിണ്ടരുത്. അള്ളാന്റെ റസൂല് പറഞ്ഞതാ, എന്ത് ഖിയാമത്ത് നാളാകുമ്പോ ഇത്തഖദന്നാസു റൂസൻ ജുഹാല, കുറെ ജാഹിലീങ്ങൾ നേതാക്കളായിട്ട് വരും. ഫസുഇലു, അവരോട് ചോദിക്കപ്പെടും. ഫാഫ്തൗ, അവരോരോന്നിനും മറുപടി പറയും. ഫദല്ലു, അവര് പിഴക്കും. ഫഅദല്ലു, വേറെ പലരെയും പിഴപ്പിക്കും. ഈ ആഖിർ സമാനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പറഞ്ഞതാ. അങ്ങനത്തെ ഒരു കാലം. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് നാൽപ്പത് പ്രഗത്ഭരായ ആലിമീങ്ങളാണ്. ആ നാൽപ്പത് ആലിമീങ്ങൾ, ആ ആലിമീങ്ങൾ പഠിപ്പിക്കുന്ന ആശയം അത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്താണ്. ആരെങ്കിലും എവിടെങ്കിലും ഇരുന്ന് പറയുന്നതൊന്നും മുസ്ലിമീങ്ങൾ ചെവിക്കൊള്ളരുത്. ആ ആലിമീങ്ങൾ പറയുന്നതനുസരിച്ച് പറയുന്ന ആലിമീങ്ങൾ അവരെ പിന്തുടരണം. നാൽപ്പത് ആലിമീങ്ങൾ പിന്തുടരുന്നത് ആരെയാ? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെയാണ്. ഇമാം അശ്അരി, ഇമാം മാതുരിദി തുടങ്ങിയ രണ്ട് മഹാപണ്ഡിതന്മാർ വിശ്വാസകാര്യം പഠിപ്പിച്ചവരാ. അവര് പിന്തുടരുന്നത് ആരെയാ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെയാണ്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെയാണ്. അങ്ങനെയുള്ള ഇമാമിങ്ങളെ പിന്തുടരുന്ന ആളുകൾ അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അവരെ കിതാബുകളിലുള്ളതാണ് സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ പറയുന്നത്. അതിനപ്പുറം പുതിയ പുതിയ കുറെ തലയെക്കെട്ടും, കുറെ എല്ലാവർക്കും കിട്ടൂലേ നിങ്ങളെ കുപ്പായം, എല്ലാവർക്കും കിട്ടൂലേ തലയെക്കെട്ട്. സുബ്ഹാനല്ലാഹ്, മുജാഹിദിന്റെ പോലെ നല്ല ഒന്നാം നമ്പർ തലയെക്കെട്ട്. എന്തിന്? ഇവന്റെ ഈ വിഷം പ്രചരിപ്പിക്കാൻ വേണ്ടി, അതേപോലെ പണം പിടുങ്ങാൻ വേണ്ടി കുറെ ആൾക്കാർ. ഇതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്, ചൂഷണത്തിന് പെട്ടുപോകരുത്. നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴിയിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏഴ് മക്കൾ എന്റേത് പ്രസവിച്ചത് ആശുപത്രിയിൽ നിന്നാണ്. ജനങ്ങളെ ധാരണ എന്താണെന്നറിയോ? ഹേ, ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ചാൽ ഭയങ്കര തെറ്റാന്നാ സുന്നികളെ വിശ്വാസം. അങ്ങനെയൊന്നല്ല, ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ആ ആശുപത്രിയിൽ നിന്നും പ്രസവത്തിന് ബുദ്ധിമുട്ടിയപ്പോ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഖുർആനിലെ ആയത്തിന്റെ ബഹുമാനം നിഷേധിക്കരുത്. അത് എഴുതി കൊടുത്തിട്ടുണ്ട്. എഴുതി കൊടുത്തപ്പോ പ്രസവിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്. അള്ളാഹുവിന്റെ ഖുർആന് ഫലമുണ്ട്, അത് നിഷേധിക്കാൻ പാടില്ല. അതുപോലെ ദിക്റിന് ഫലമുണ്ട്, അത് നിഷേധിക്കാൻ പാടില്ല. സ്വലാത്തിന് ഫലമുണ്ട്, അത് നിഷേധിക്കാൻ പാടില്ല. നമ്മൾ അള്ളാഹു തആല നന്മയുടെ നിമിത്തങ്ങളായി വെച്ച മുഴുവൻ വിഷയത്തിന്റെയും ബഹുമാനം അംഗീകരിക്കണം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. തട്ടിപ്പും വെട്ടിപ്പിലൊന്നും ആരും പെട്ടുപോകരുത്. അള്ളാഹു തആല ശരിയായ ഹക്കായ ദീൻ പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.